പെണ്ണിന്റെ ഏറ്റവും വലിയ ശത്രു പെണ്ണാന്ന് പറഞ്ഞ അനുമോളാണ് ആണുങ്ങളെല്ലാം മൊണ്ണാണ് ജിസേലിന്റെ പിന്നാലെ നടക്കാൻ വേണ്ടിയിട്ടൊന്നും ജിസേലും ആര്യനും പൊതുപ്പിന്റെ അടിയിൽ എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള ഫേക്ക് അലിഗേഷൻസ് വെച്ചതും ഒക്കെ.
എനിക്ക് അതിനെക്കുറിച്ച് കാര്യം പി ആറുടെ ഒരു ഇടപെടൽ അത്രയും ഭീകരമായിട്ടുണ്ടല്ലോ, മനസ്സിലായില്ലേ? നമ്മൾ പണ്ട് കലോത്സവ വേദികളിൽ ജഡ്ജ്മെന്റിനെ പോയിട്ട് നേരത്തെ തലേ ദിവസം പോയി കാണുന്നത് പോലെ അവരുടെ ഇടപെടൽ അതിഭീകരമാണ്. അതിന് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും.
നമസ്കാരം. നമ്മൾ ലാസ്റ്റ് ഡേ പേടിക്കാതെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ Rena ഫാത്തിമയും Sarath Appani യും ഈ ഒരു വിന്നിങ്ങിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ പി ആർ ബേബി വിന്നറായതിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ Aneesh ന് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചിട്ടുണ്ട് Rena Fathima ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ Rena Fathima സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് കേട്ടിട്ട് Aneesh ന് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാം.
ഞാൻ ഇന്നലെ Aneesh സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിന് താഴെ വന്ന കമന്റ്സ് ആണ് പെണ്ണിന്റെ ഏറ്റവും വലിയ ശത്രു പെണ്ണാണ്, അതിന്റെ ഉത്തമ ഉദാഹരണമാണ് നീയൊക്കെ എന്ന്. ഞാൻ ഒരു പെണ്ണായതുകൊണ്ട് ഞാൻ ഒരു പെണ്ണിനെ തന്നെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. പക്ഷെ I am always been a girls girl. പക്ഷെ അനുമോൾ ഗേൾസ് ഗേൾ ആണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഓക്കെ, ഇപ്പൊ ഞാൻ പറയുന്നത് എന്തായാലും നിങ്ങളെ വോട്ടിങ്ങിനൊന്നും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയാണ് ഏ പെണ്ണിന്റെ ഏറ്റവും വലിയ ശത്രു പെണ്ണാന്ന് പറഞ്ഞ അനുമോളാണ് ആണുങ്ങളെല്ലാം മൊണ്ണാണ് ജിസേലിന്റെ പിന്നാലെ നടക്കാൻ വേണ്ടിയിട്ടൊന്നും ജിസേലും ആര്യനും പൊതുപ്പിന്റെ അടിയിൽ എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള ഫേക്ക് അലിഗേഷൻസ് വെച്ചതും ഒക്കെ.
ഇതേ അനുമോളാണ് കഴിഞ്ഞ ദിവസം ആ ഒരു സന്തോഷത്തിന്റെ പുറത്ത് ചെയ്യുന്നത് തെറ്റായിട്ടൊന്നും ഞാൻ പറഞ്ഞില്ല. കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിരുന്നു. അതിനകത്ത് മറ്റേ ജിഷിൻ വന്ന് കിസ് ചെയ്യും, അല്ലെങ്കിൽ നെവിന് അനുമോള് കിസ് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വളരെ നോർമലായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അനുമോളെ പോലെ തന്നെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിനകത്ത് വേറൊരു അർത്ഥം കണ്ടെത്തിയിട്ട് അതിനെ വേറൊരു രീതിയിൽ കൊണ്ടെത്തിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ആര്യം ജിസേൽ വിഷയം പോലെ തന്നെ.
അപ്പൊ അതെന്താ പെണ്ണിന്റെ ഏറ്റവും വലിയ ശത്രു പെണ്ണായിട്ടാണോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ അനുമോളിൽ ഏറ്റവും വലിയ ശത്രു ആവേണ്ടത് ഈ സംഭവം ഞാനൊന്നല്ല കേട്ടോ വലിച്ചിട്ടത്, അനുമോളെ ഫാൻസ് പി ആർ ഇവരൊക്കെയാണ്. എന്റെ കമന്റ് ബോക്സിൽ അമ്പത് ദിവസം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം അതുവരെ ഞാൻ ഒന്നും മിണ്ടാതെ ഞാൻ നല്ലപോലെ തന്നെ നിന്ന്. സി, എനിക്ക് അനുമോളോട് പേഴ്സണലി ഒരു പ്രശ്നമില്ല. പക്ഷെ അനുമോള് കുറെ ഈ toxic fans and P ആർസ് ഉണ്ട്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ ഇന്നലെ Aneesh സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ ഇട്ട സമയത്ത് നെവിന്റെ ഫാൻസ് പ്രശ്നമില്ല, അക്ബർഖാന്റെ ഫാൻസിന് പ്രശ്നമില്ല, ഷാനവാസ്ഖാന്റെ ഫാൻസിന് പ്രശ്നമില്ല, പക്ഷെ അനുമോളെ ഫാൻസിനാണ് പ്രശ്നം.
അത് തന്നെയാണ് തൊപ്പി അന്ന് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടപ്പോൾ പോലും തൊപ്പി പിന്നീടാണെങ്കിൽ അയ്യോ ഇത് നാട് വിട്ടാലോ നാണക്കേടായാലോ എന്നൊക്കെ തൊപ്പി പിന്നീട് വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇത് തൊപ്പി വന്ന് സംസാരിച്ചപ്പോൾ വോട്ട് ചോദിച്ചപ്പം നേരെ അഖിൽമാരാർ രംഗത്തിറങ്ങിയിട്ട് തൊപ്പി പൈസ വാങ്ങിച്ചിട്ടെന്ന് പറഞ്ഞുകൊണ്ട് കള്ള അലിഗേഷൻസ് ഒക്കെ പടച്ചു വിട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അങ്ങനെ Aneesh നെ സപ്പോർട്ട് ചെയ്യുന്ന ഏതൊരാളെയും അടിച്ചു താൽക്കാനെ കൊണ്ട് ബാക്കി ഒരു കണ്ടസ്റ്റൻസിനെ പി ആറിന് കുഴപ്പമില്ല. പക്ഷേ പി ആർ ബേബിയുടെ പി ആറിനായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അൺഡിസേർവിംഗ് ആയിട്ട് നമുക്ക് തോന്നുന്നു, അല്ലെങ്കിൽ ഇതിനകത്ത് കുറെ കളികൾ ഇതിനകത്ത് നടന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് രാവിലെ ഏറ്റവും രാവിലെ ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഒക്കെ തന്നെ നമ്മൾ മറ്റേ ആ ഒരു ഗ്രാഫ് വെച്ച് തന്നെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ജെനുവിൻ ഓഡിയൻസ് കൊടുക്കുന്ന ഒരു വോട്ടാണോ അല്ലെങ്കിൽ പി ആറിന്റെ അതിപ്രസരം കൊണ്ടുണ്ടാവുന്നതാണോ നിങ്ങൾ തന്നെ സ്വയം ആലോചിച്ച് നോക്കുക.
Aneesh സപ്പോർട്ട് ചെയ്യുന്നതിന് എന്തിന് ഗൈസ്? ഞാൻ ആ വീഡിയോയിൽ അനുമോളെ പേരേ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അനുമോളെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അനുമോളെ സപ്പോർട്ട് ചെയ്തോ. എനിക്ക് Aneesh സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ Aneesh സപ്പോർട്ട് ചെയ്തു. അതിൽ ഈ മൂന്ന് പേർ കണ്ടസ്റ്റൻസിന്റെ ഫാൻസിനും ഇല്ലാത്ത പ്രശ്നമാണ് അനുമോളെ ഫാൻസിന്.
ഇത് ഇന്നും ഇന്നലെ ആയിട്ട് പൊട്ടിമുളച്ച സപ്പോർട്ടൊന്നല്ല. ഇതിന്റെ മുന്നേ ഞാൻ Aneesh ഫൈനൽ ഫൈവിൽ വരെ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അടുത്തത് Aneesh. Aneesh ഡേ വൺ തൊട്ട് ഇപ്പം വരെ whatever his game individual ആയിട്ടാണ് കളിക്കുന്നത്. ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യാൻ കഴിവ് നല്ലോണമുണ്ട്. ഇൻസൈഡ് the house ആണെങ്കിലും പുറത്ത് നിങ്ങൾക്ക് നല്ല എന്റർടൈനിങ് ആയിട്ടാണ് തോന്നാം. He's nice, I like him personally. He's ആളൊരു പാവാണ്. ഗെയിമിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ കളിക്കുന്നത്.
എനിക്ക് മാക്സിമം ഉണ്ടാവുന്ന comments one million two million views ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ഒരു മാക്സിമം ഹൺഡ്രഡ് കമന്റ്സ് ആണ് ഉണ്ടായത്. പക്ഷെ ഇപ്പം നമ്മളെ പറ്റി ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ അതിന് ഹൺഡ്രഡ് കെ വ്യൂസ് ആണെങ്കിൽ അതിന്റെ താഴെ വരുന്ന കമന്റ്സിന്റെ നമ്പർ തൗസൻഡ് കമന്റ്സ് ആണ്. ഗൈസ്, എനിക്കറിയാം അനുമക്ക് കുറെ ഓർഗാനിക് ഫാൻസും ഉണ്ട് എന്നുള്ള കാര്യം. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കുറെ ആൾക്കാരൊക്കെ ഈ പി ആർ കണ്ട് മാനിപ്പുലേറ്റഡ് ആയിട്ട് ഓർഗാനിക് ഫാൻസ് ആവുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് അറിയില്ല. ഇത് പറഞ്ഞാൽ തന്നെ എനിക്ക് കുറെ നെഗറ്റീവ് വരും, എനിക്കിനി അസൂയാണ് കുശുമ്പാണ് എന്നൊക്കെ പറയും. പക്ഷേ it is high time to know the reality. കാരണം ഇപ്രാവശ്യം പി ആർ കിട്ടിയ ഒരാൾ ജയിക്കുകയാണെങ്കിൽ പിന്നെ ബിഗ് ബോസിൽ വരുന്ന കണ്ടസ്റ്റന്റിന് പി ആർ കൊടുത്ത് വന്നാൽ പോരെ? ഏറ്റവും കൂടുതൽ പൈസ ഉള്ള ആൾ ജയിക്കും. അങ്ങനെയാണെങ്കിൽ പൈസ ഉള്ള ആൾക്കാർ മാത്രം ഈ ബിഗ് ബോസിൽ പോയാൽ പോരെ? പി ആർ ആർക്കും കൊടുത്തിട്ട് കാര്യമില്ല കേട്ടോ. ഒരു പെർട്ടിക്കുലർ ആളുണ്ട് ഈ ആൾക്കാരെ ജയിപ്പിക്കുന്ന, ആ ആൾക്ക് മാത്രം കൊടുത്തിട്ടേ കാര്യമുള്ളൂ. ഗൈസ്, അനുമൊക്കെ പി ആർ ഉണ്ട് പറയാൻ തുടങ്ങിയാൽ എല്ലാവരും സ്ഥിരം ഡയലോഗാണ്, എല്ലാവർക്കും പി ആർ ഉണ്ട്, എല്ലാവർക്കും പി ആർ ഉണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പി ആർ ഇല്ലാതെ നിൽക്കുന്ന ആൾക്കാരും ഉണ്ട്. പിന്നെ എനിക്ക് പി ആർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അതിന്റെ ആൻസർ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. എനിവേസ് എനിക്ക് പി ആർ ഇല്ല, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ആരെങ്കിലും അമ്പത് ദിവസം നിൽക്കാൻ പി ആറും കൊടുത്ത് വരും.
കേട്ടല്ലോ, ഏറ്റവും കൂടുതൽ പൈസ ഉള്ളവർ തന്നെ പോയി കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതേ പ്രോപ്പറായിട്ടുള്ള ഒരാളുണ്ടല്ലോ വിനോജ്, പുള്ളിക്ക് തന്നെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ജയിക്കാൻ സാധിക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ. ഇപ്പം ഇതിനകത്ത് പല ആൾക്കാരും പറയുന്നത് ഈ ഇറങ്ങിയ കണ്ടസ്റ്റൻസിന് അസൂയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. കോമൺ സെൻസ് ഉപയോഗിച്ച് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, നിങ്ങൾ ആ ഹൗസിനകത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾ സ്വയം ഒന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പി ആർ ഒയുടെ ഇത്തരം കരച്ചിൽ നാടകങ്ങളും അതേപോലെ ഇതുപോലെ ഫേക്ക് അലിഗേഷൻസ്, ഞരമ്പ് രോഗിയെ പോലെയും അവർ തമ്മിൽ കിസ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ തൊട്ടിത്തരങ്ങളൊക്കെ അല്ലെങ്കിൽ ഞരമ്പ് വർത്താനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെ നിങ്ങൾക്ക് എങ്ങനെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റും? അത് പിന്നീട് പുറത്ത് വരുമ്പോൾ മാക്സിമം ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് ഇത്രയും മാസമായിട്ട് പി ആർ അറ്റാക്ക് വരുമ്പോൾ ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഓഫ് കോഴ്സ് ഈ പി ആർ വേണം, അതൊന്നും തെറ്റായിട്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ഓപ്പോസിറ്റ് ഇരിക്കുന്ന കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് ഇവർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഏതൊരാൾക്കും ഇതിനെ അത്ര ഇഷ്ടം താല്പര്യം തോന്നുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ശൈത്യ ഈ ഒരു കാര്യത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചില്ല എന്ന് പറഞ്ഞ പല ആൾക്കാരും ശൈത്യനെ കുറ്റപ്പെടുത്തുന്നതും കട്ടപ്പയായിട്ട് പ്രകടിപ്പിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. ശൈത്യം, അനിമോൾ, ആദിൽ ഇവർ നാലുപേരും ഭൂലോക ഫ്രോഡുകളാണ്, ഉടായിപ്പുകളാണെന്ന് നമ്മൾ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ശൈത്യ അവിടെ ഫേക്കായിട്ട് നിന്നില്ല. അവിടെയുള്ള പല ആൾക്കാർക്കും അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല പി ആർ ബേബി വിന്നർ ആയിട്ടുള്ളത്. ശൈത്യ അവിടെ ആ ഒരു കാര്യം അങ്ങനെ തന്നെ പ്രകടിപ്പിച്ചു, നല്ല പട്ടിപ്പുച്ഛം തന്നെ കാണിച്ചിട്ട് തന്നെയായിരുന്നു അവിടെ ശൈത്യ നിന്നിട്ടുണ്ടായിരുന്നത്. കാര്യം ഇങ്ങനെ ഒരാൾ വിന്നറായി ഇപ്പം നമുക്കാണെങ്കിലും തോന്നിയിരിക്കുന്ന കാര്യം അത് തന്നെയല്ലേ. ഇപ്പം പി ആർ ബേബി വിന്നറായി എന്ന് പറയുന്ന കാര്യങ്ങൾ നമുക്കും അത്ര പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്ന വളരെ അൺഡിസർവിംഗ് ആയിട്ട് തോന്നിയിരിക്കുന്ന അനീഷ് വിന്നർ ആവേണ്ടുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. കാര്യം അനീഷിനെ ഇവർ നല്ല നല്ലപോലെ ഭയന്നിരുന്നു, നല്ലപോലെ പേടിച്ചിരുന്നു. ആ പേടി തന്നെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കാര്യം അമ്മാതിരി അനീഷിന് ഒരു ടൈം ആയപ്പോൾ ഒരു പർട്ടിക്കുലർ യൂട്യൂബ് ചാനൽ ആ ഒരു വ്യക്തിനെ മാത്രം, അനീഷിനെ മാത്രം വെച്ചുകൊണ്ട് ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് അനീഷ് നിന്നാ കുറ്റം, ഇരുന്നാ കുറ്റം, ചിരിച്ചാ കുറ്റം, ഫുഡ് കഴിച്ചാ കുറ്റം, ഇതെല്ലാം കുറ്റങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പർട്ടിക്കുലർ ചാനൽ ഉണ്ടായിരുന്നു. അമ്മാതിരി പരിപാടി ഡീഗ്രേഡിങ് അനീഷിനെതിരെ ഈ പി ആർ ബേബിയുടെ പി ആറുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ശരത്തപ്പാനി മീഡിയാസിന് മുന്നിൽ, അതായത് ചാനലിൽ വന്ന് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. വാർത്തയിൽ വരെ ഇത് വലിയൊരു ചർച്ചയായിട്ട് ഇപ്പം ഈ പി ആറിന്റെ കാര്യം മാറിയിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് കേൾക്കാം.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നാൽ പി ആർ ആണോ ഇത്തവണ ജയിച്ചത്, ആ, അനുമോൾ എന്ന കണ്ടസ്റ്റന്റിന് അപ്പുറത്ത് പി ആർ ആണോ ജയിച്ചത് എന്നൊരു ചോദ്യമാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഉയർന്നു കേൾക്കുന്നത്. ശരത്തിന്റെ ഒരു അനുഭവം എന്താണ്?
അയ്യോ, അങ്ങനെയല്ല, നന്നായിട്ട് ഗെയിം ചെയ്തു അവര്, നന്നായിട്ട് ഗെയിം കളിച്ചു. പി ആർ മാത്രം വിചാരിച്ചാൽ നടക്കില്ല. നന്നായിട്ട് ടാസ്കുകളും അല്ലെങ്കിൽ അവിടുത്തെ ഓരോ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ ഇടപെടണം. പി ആറിന്റെ ഒരു സപ്പോർട്ടും ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അത് മുഴുവനായിട്ട് എനിക്ക് അങ്ങനെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം. ഇപ്പൊ ഈ അവസാനം ആ, ഒരു പെൺകുട്ടി ആ, വളരെ ഏറ്റവും സ്ട്രെസ്ഫുൾ ആയ സാഹചര്യങ്ങളൊക്കെ അതിജീവിച്ച് നൂറ് ദിവസം അവിടെ നിന്നു. ആ, അതിനിടയിൽ ഒരുപാട് നാടകീയ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അതിനൊടുവിൽ വിജയമായിട്ടും ആ കുട്ടിയുടെ ക്രെഡിറ്റ് പി ആറിന് പോകുന്നതിലൊരു ഒരു ഒരു വിഷമമുണ്ട്, ഒരു വൈരുദ്ധ്യമുണ്ടോ അതിൽ?
കാണും എനിക്ക്. അതിനെക്കുറിച്ച് കാര്യം പി ആറിന് ഒരു ഇടപെടൽ അത്രയും ഭീകരമായിട്ടുണ്ടല്ലോ, മനസ്സിലായില്ലേ? നമ്മൾ പണ്ട് കലോത്സവ വേദികളിൽ ജഡ്ജ്മെന്റിനെ പോയിട്ട് നേരത്തെ തലേ ദിവസം പോയി കാണുന്നത് പോലെ അവരുടെ ഇടപെടൽ അതിഭീകരമാണ്. അതിന് മാത്രമേ ഉള്ളൂ എന്ന് കരുതി ഈ പറഞ്ഞ അനുവിന് കഴിവില്ലെന്നോ അനുവിന് ടാലന്റ് ഇല്ലെന്നോ അല്ല. അനു അനു നല്ലൊരു കുട്ടിയാണ്, നല്ല ടാലന്റ് ഉള്ള ആളാണ്, നന്നായിട്ട് ഗെയിം ചെയ്തു. പക്ഷെ ഈ പറയുന്ന പി ആറോട് ഒരു ഇടപെടൽ, ഒരു കണ്ടസ്റ്റന്റിനോട് അല്ലെങ്കിൽ ഇതൊരു മത്സരമാകുമ്പോൾ അപ്പൊ അതിനോട് ഇടപെടൽ ഭയങ്കര ഭീകരമായി പോയി. അതിന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലാതെ വേറെ ഒന്നുമല്ല.
സാധാരണ
തീർച്ചയായിട്ടും ആ ഇടപെടലിന്റെ അതിപ്രസരം തന്നെയാണ് നമ്മൾ മുമ്പ് സംസാരിച്ചിരുന്നു. പി ആർ ബേബിക്ക് ഏറ്റവും കൂടുതൽ ഹേറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ കാരണമായിട്ടുള്ളത് ഇതേ പി ആറിന്റെ അതിപ്രസരവും അതേപോലെ അന്തം ഫാൻസിന്റെ ഒക്കെ ചേർന്നിട്ടുള്ള ഈ ഒരു വൈറ്റ് വാഷിങ്ങും പുട്ടിയടിക്കലൊക്കെ തന്നെയായിരുന്നു. ഇവിടെ തെറ്റിനെ കണ്ടു കഴിഞ്ഞാൽ തെറ്റെന്ന് തന്നെ പറഞ്ഞ് അതിനെ ഓക്കെ അതിനെ അക്സെപ്റ്റ് ചെയ്ത് അതിനൊരു തെറ്റ് മാപ്പ് പറഞ്ഞ് അത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടും. അതായിരുന്നില്ലല്ലോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനെല്ലാം പുട്ടിയടിച്ചപ്പോഴാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വന്നിട്ടുണ്ടായിരുന്നത്.
നമ്മൾ ഈ പി ആർ ആദ്യമായിട്ടൊന്നും അല്ല, മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഒരു മത്സരാർത്ഥിയെ പ്രൊമോട്ട് ചെയ്യാനായിരുന്നു പി ആർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇത്തവണ അത് മാറി മറ്റൊരാളെ ഡീ പ്രൊമോട്ട് ചെയ്യാനും ഡീഗ്രേഡ് ചെയ്യാനും അയാളുടെ ആ- അങ്ങനെ ആയല്ലേ?
യെസ് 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 അതാണ് ഞാൻ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് ഒരാളെ ജയിപ്പിക്കാനായിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസുകളെ കരിവാരി തേക്കുക, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയെ ബാധിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക, അവരെ മോശക്കാരാക്കുക, അത്തരത്തിലുള്ള പി ആർ വർക്കിനോട് എനിക്ക് യാതൊരു തരത്തിലുള്ള ഒരു യോജിപ്പുമില്ല. പക്ഷേ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ അല്ലെങ്കിൽ അവരെ പ്രൊമോട്ട് ചെയ്യുക, അവർക്ക് അവർ ചെയ്യുന്ന നല്ല കണ്ടന്റുകൾ പുറത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് യാതൊരു തെറ്റും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അതേസമയം ഒരാളെ ജയിപ്പിക്കാനായിട്ട് മറ്റുള്ളവരുടെ ലൈഫ് തകർക്കുന്ന തരത്തിലുള്ള പി ആർ ഒമാരാണ് എനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞത്.
അത് ഇത്തവണ നടന്നു എന്ന് ശരത്തിന് തോന്നുന്നുണ്ടോ?
പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും അതിൽ ഞാനും അതിൽ തന്നെയാണ്.
ഉം. ആ, ആ,
ഞാനത് നമുക്കറിയാം എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ. നമ്മൾ ശരിക്കും അങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്ത് നടക്കുന്നത് കൊണ്ടാവാം നമുക്ക് എത്രയൊക്കെ പറഞ്ഞാലും നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ അവർക്ക് മനസ്സ് തുറന്ന് ചിരിക്കാൻ പോലും പറ്റാത്തത്. എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചാൽ കൂടി നമുക്ക് ഉള്ളിലൊരു വിഷമം കാണും. പക്ഷേ എന്റെ ഒരു പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്കെതിരെ ഉണ്ടായ ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചു. എനിക്ക് ആരോടും ദേഷ്യവും വിഷമവും പിണക്കങ്ങളോ ഒന്നുമില്ല. എല്ലാവരോടും സന്തോഷമായിട്ട് തന്നെയാണ് ഞാൻ അവിടെ ഇറങ്ങിയത്.
അതാണ് അവിടെയുള്ള പലർക്കും മനസ്സ് തുറന്ന് ചിരിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അവിടെ എനിക്ക് തോന്നുന്നു അവിടെ റിയൽ ആയിട്ട് നിന്നേക്കുന്ന ഒരു വ്യക്തി ശൈത്യനെ. ഇവിടെ ഞാൻ ശൈത്യനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു അടിപൊളി എന്നൊന്നും പറഞ്ഞു നിങ്ങൾ ഒരിക്കലും വിചാരിക്കില്ല കേട്ടോ. ശൈത്യയുടെ കാര്യമൊക്കെ നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷേ പുള്ളിക്കാരി ആ ഒരു കാര്യം പട്ടി പൂച്ച പുല്ലി ഇവക്ക് കിട്ടിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു സാധനം കറക്റ്റായിട്ട് അവിടെ ഫേസിൽ കാണിച്ചിട്ടുണ്ട്. പല ആൾക്കാരും പിന്നെ ഒരു ഷോയുടെ ഭാഗമായിട്ട് ഒരു മര്യാദ എന്ന് വിചാരിച്ചാണ് ബാക്കിയുള്ളവരൊക്കെ സൂപ്പർ കൊള്ളാന്നൊക്കെ പറയും. പക്ഷെ അവർക്ക് ഉള്ളു തുറന്ന് ചിരിക്കാനെ കൊണ്ടോ സന്തോഷിക്കാനോ പറ്റില്ല. അവിടെ ആ ഒരു സ്ഥാനത്ത് പി ആർ വൈയുടെ സ്ഥാനത്ത് അനീഷോ അക്ബറോ നെവിനോ ഷാനവാസോ ഇവർ ആര് വിന്നർ ആയെന്ന് പറഞ്ഞാൽ പോലും ആൾക്കാർക്ക് സന്തോഷം ഉണ്ടായേനെ. പക്ഷേ ഇതാണ് ആൾക്കാർക്കും അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കാണ്ടിരുന്നത്.
മറ്റു കാര്യം കൂടി ശരത്, ഇപ്പോൾ എല്ലാവർക്കും പി ആർ ഉണ്ടായിരുന്നു അല്ലേ? മിക്കവാറും എല്ലാവർക്കും അറിയാം ഇത് സോഷ്യൽ മീഡിയയിൽ നമ്മുടെ പ്രസൻസ് ഉണ്ടാവേണ്ടത് ഈ ഒരു മത്സരത്തിന് അത്യാവശ്യമാണ്.
എന്താ കേട്ടില്ല? യെസ്,
അതിൽ പലരുടെയും പി ആർ ഒരേ ആളുകളൊക്കെ തന്നെയാണ് കൈകാര്യം ചെയ്തിരുന്നത്. എന്നിട്ട് ഇത് ഈ കൈവിട്ട് പോകുന്നത് എവിടെ വെച്ചാണ്? ആ, ഒരാൾക്ക് വേണ്ടി ഇത്രയധികം ആ, ആക്രമണം നടക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? പലരുടെയും പി ആർ ഒരേ ആൾ തന്നെയാണ് ചെയ്യുന്നത്.
അതെ അതെ, അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്. അത് അതാണ് എനിക്ക് വലിയൊരു തമാശ. എല്ലാം പൈസയ്ക്ക് വേണ്ടിയിട്ടാണെന്നേ.
അതായത് ഒരാൾ വിന്നർ ആവും എന്ന് ഏതാണ്ട് ഒരു തീരുമാനത്തിലെത്തിയാൽ എന്നാ പിന്നെ അയാൾക്ക് വേണ്ടി.
ഏറ്റവും കൂടുതൽ കാശ് കൊടുക്കുന്നവൻ, ഏറ്റവും കൂടുതൽ കാശ് കൊടുത്ത് പി ആർ പി ആർ ചെയ്യുന്നവന് പി ആർ അത്രയും സപ്പോർട്ട് അവർക്ക് കൊടുക്കും.
പക്ഷേ
അതാണ് ഏറ്റവും കൂടുതൽ കാശ് കൊടുത്തത് ആരാണോ അവന് വേണ്ടിയിട്ടായിരിക്കും ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്നത്. അപ്പം ശൈത്യ ഔട്ടായിട്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ശൈത്യ പിന്നീട് പറയുന്നുണ്ട് നിന്റെ പി ആർ തന്നെ എൻ്റെ പി ആർ, എന്നിട്ട് നമ്മളെ മൂഞ്ചിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ ശൈത്യ പറയുന്നുണ്ട്. ശൈത്യ കൂടുതൽ പൈസ തരണമായിരുന്നു, പൈസ കൊടുക്കാഞ്ഞിട്ട് ഇവിടെ കടന്ന് മോങ്ങിയിട്ടൊന്നും കാര്യമില്ല, അറ്റ്ലീസ്റ്റ് കണ്ടന്റെങ്കിലും കൊടുക്കണമായിരുന്നു. ഇമാതിരി നിലവാരമില്ലാത്ത സദാചാരവും അല്ലെങ്കിൽ ഇമാതിരി ഞരമ്പ് വർത്താനമൊക്കെ ശൈത്യ അവിടെ പറയണമായിരുന്നു. അതെന്തുകൊണ്ട് പറഞ്ഞില്ല? പി ആർ ബേബിനെ കണ്ട് പഠിക്കണമായിരുന്നു. അത് പറയാത്തതുകൊണ്ട് തന്നെ ഈ പിന്നീന്ന് കുത്തി കട്ടപ്പ പരിപാടി കൊണ്ടൊന്നും നടക്കൂലടേ. അതല്ല ഇവിടെ വേണ്ടുന്നത്. ഇവിടെ കുറെ കുടുംബ പ്രേക്ഷകരെന്ന് പറഞ്ഞുകൊണ്ട് ആ കുടുംബ പ്രേക്ഷകരെ പോലും ക്വാളിറ്റി കളയുന്ന രീതിയിൽ പറയുന്നൊരു കാര്യമാണ് ഇതൊക്കെ ഇവർക്ക് ഇഷ്ടമാണ് എന്നുള്ള രീതിയിൽ. ഇതൊക്കെയാണോടെ കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടം?
ആ, ശരത്ത്, അടുത്ത സീസണൊക്കെ ആവുമ്പോഴേക്കും ഇപ്പൊ നമുക്ക് ഇതിന് ഇതിനൊരു ഒരു വളരെ നാച്ചുറലായ ആരാധകർ, പ്രേക്ഷകർ, സ്നേഹം, ബന്ധം ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ.
എന്തോ ഉം.
അതിനപ്പുറത്തേക്ക് ഇനിയൊരു ഇതൊരു എനിക്ക് തോന്നുന്നു നടുക്ക് നിൽക്കുന്ന സീസണാണ്, കൈ വിട്ടു പോയ പി ആറിന്റെ ഒരു സീസണാണ്. അപ്പോൾ അടുത്ത തവണ ഇങ്ങനൊരു മത്സരം വീണ്ടും ഉണ്ടാവുമ്പോൾ ഒരു ഗെയിമിലേക്ക് വരുമ്പോൾ ആളുകൾ അല്ലേ
മാറ്റം വരണം, മാറ്റം വരണം, മാറ്റം വരണം. ചാനൽ ചാനൽ തീരുമാനിക്കണം, ചാനലിനൊരു ജഡ്ജ്മെന്റ് ഉണ്ടാവണം.
പൂർണ്ണമായും ഈ പ്രേക്ഷക വോട്ട് എന്നതിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇനി അതിൽ മാനിപ്പുലേഷൻ ഒക്കെ വരാൻ സാധ്യത കൂടുതലാണ് അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ ഒരു മാനിപ്പുലേഷന്റെ ഒരു തുടക്കം ഇവിടെ ഉണ്ടായി എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഈ എപ്പിസോഡിൽ ഉറപ്പായിട്ടും, ആ, നല്ല രീതിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാൽ കൂടി അങ്ങനെ ഒരു മാറ്റം വരണമെന്നേ. കാര്യം നമുക്കറിയാലോ, നമുക്ക് നമുക്ക് നമ്മളെ കൂടെ ഉള്ള ഉള്ള ആൾക്കാരായതുകൊണ്ട് നമുക്കറിയാം അതങ്ങനെ അല്ല. ഈ- ഈ കുറേ പേര് എല്ലാവരും നല്ല എഫേർട്ട് ഇട്ട് കളിക്കുകയും ചെയ്ത ആൾക്കാരാണ്. അപ്പം മാറ്റം വരണം.
ശരത്ത്.
അതാണ് അവിടെ ഡിസേർവിംഗ് ആയിട്ടുള്ള പല ആൾക്കാരും മാധ്യമ നാളുകളിൽ തന്നെ എവിക്റ്റ് ആയിട്ട് പോയതിൻ്റെ ഒക്കെ മെയിൻ റീസൺ, അല്ലെങ്കിൽ പാതി വഴിയിലൊക്കെ എവിക്റ്റ് ആയിട്ട് പോയതിൻ്റെ ഒക്കെ റീസൺ ഇത് തന്നെയായിരുന്നു. ഈ പി ആറിന് അതിപ്രസരം കൊണ്ട് അവരുടെ മാസികമായിട്ടുള്ള ഡീഗ്രേഡിങ് കൊണ്ട് അവർ ഇതിൻ്റെ ഇടയ്ക്കൂടെ സാബുമാനെയൊക്കെ നിർത്തിയിട്ട് നോട്ട പോലെ പരിപാടി അവർ കാണിച്ചിരിക്കുന്ന കുറേ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വോട്ടിൻ്റെ പേരിൽ കാണിച്ചിരുന്ന കുറേ അട്ടിമറിയും കാര്യങ്ങളൊക്കെ ഇതൊക്കെ കാണിച്ചു കൂട്ടിയതിൻ്റെ പേരിലായിരുന്നു ഈ ഷോനോട് ഉള്ളൊരു ക്രെഡിബിലിറ്റി പല ആൾക്കാർക്കും നഷ്ടപ്പെട്ടുള്ളത്. നമ്മുടെ ലാസ്റ്റ് വീഡിയോക്കകത്ത് പല ആൾക്കാരുടെ ജനങ്ങളുടെ ഒരു പ്രതികരണം വെച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് അത്രയും പൊളിഞ്ഞത്. ഇനി പല ആൾക്കാരും ഷോ പോലും കാണുന്നില്ല, നിർത്താൻ. എനിക്ക് എത്ര പേര് മെസ്സേജ് അയച്ചെന്നറിയോ? നമ്മുടെ കമന്റ് ബോക്സ് എത്ര പേര് പറഞ്ഞറിയോ? ഇനി മുതൽ ബിഗ് ബോസ് കാണില്ല, അമ്മാതിരി വൃത്തികെട്ട പരിപാടിയായി പോയി എന്നൊക്കെ പറഞ്ഞുണ്ട്. ഇനിയുള്ള സീസണുകളിലെങ്കിലും ഇതിന് ഈ കാര്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരണം. പി ആർ വേണം വേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അതിനകത്ത് ഈ മാസീവ് ഡീഗ്രേഡിങ് ഇമ്മാതിരി പരിപാടി കൂടുതൽ കാശ് കൊടുക്കുന്ന ഒരാൾക്ക് ഇത്തരത്തിലൊരു കാര്യം ചെയ്യുന്നൊക്കെ പറയുമ്പോൾ എന്താണ് നിങ്ങൾ ആലോചിക്കുക? ഈ റീൽസ് കട്ട് ചെയ്യാനും ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാനും അതിനൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ ഈ പി ആറിന്റെ ആവശ്യമില്ല. ഇവർ കുറെ ആൾക്കാർ പറയുന്നൊരു സാധനമാണ്. എടാ നിങ്ങൾ തന്നെ ബുദ്ധി ഉപയോഗിച്ച് ആലോചിച്ച് നോക്കുക, ഈ സാധനങ്ങളൊക്കെ ഏഷ്യാനെറ്റ് തന്നെ ഇവരെ കൊളാബ് അടിച്ച് തന്നെ ഈ റീൽസും കാര്യങ്ങളും ഷോർട്സ് ഒക്കെ കട്ട് ചെയ്തിട്ട് അവരെ കൊളാബ് ചെയ്തിട്ട് ഇടുന്നുണ്ട്. അപ്പം ഈ പി ആറിന്റെ ആവശ്യമില്ല. അപ്പൊ ഈ പി ആർ എന്താണ് ചെയ്യുന്ന? എല്ലാ തൊട്ടിത്തരങ്ങളെയൊക്കെ വൈറ്റ് വാഷ് ചെയ്യാനും ഇമാതിരി ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ ഡിഗ്രേഡ് ചെയ്യാനും കൂടുതൽ കാശ് കൊടുത്താൽ അങ്ങനെ ചെയ്തേക്കുന്ന ഒരു പി ആർ ഈ സീസണിലുള്ളത് ഈ പി ആർ ബേബിയുടെ പി ആർ തന്നെയാണ്. ഓക്കെ, അപ്പൊ അത്തരത്തിൽ വരുമ്പോൾ ഈ ഷോയോടുള്ള ക്രെഡിബിലിറ്റി തന്നെയാണ് ജനങ്ങൾക്കെല്ലാം നഷ്ടപ്പെടുന്നത്. ഈ ഷോ ഇത്ര വേസ്റ്റ് സീസൺ ആണെന്ന് പറയാനുള്ള കാര്യം ഈ പി ആറിന്റെ അതിപ്രസരം കൊണ്ട് തന്നെയാണ്. അപ്പോഴും ലാലേട്ടനൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഏറ്റവും കൂടുതൽ ടി ആർ പി വന്നേക്കുന്ന ഒരു നല്ലൊരു ഷോ തന്നെയായിരുന്നു. ചുണക്കുട്ടികൾ, ഇരുപത്തഞ്ചോളം ചുണക്കുട്ടികൾ ഉണ്ടായിരുന്നു തന്നെ കഴിഞ്ഞ ദിവസം കിഷൻ സാറ് തന്നെ ഏഷ്യാനെറ്റിൽ പറയുന്നുണ്ടായിരുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും ന- തീർച്ചയായിട്ടും നല്ല കുറേ ഏഹ്, എന്താ പറയുക, നല്ല കുറച്ച് ആക്റ്റീവായിട്ട് നിൽക്കുന്ന കുറേ കണ്ടസ്റ്റൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് ഇമ്മാതിരി നിലവാരമില്ലാത്ത തൊട്ടിത്തരങ്ങൾ കാണിച്ചിരിക്കുന്ന ഒരാൾ ഇതിനകത്ത് വിന്നറായി, റിഗ്രസീവ് ചിന്തയായിട്ട് നടക്കുന്ന ഒരാൾ വിന്നറായി എന്ന് പറയുമ്പോൾ ഓ എനിക്ക് മനസ്സിലാവുന്നില്ലടേ. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.